Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പരിപ്പുവട ഉണ്ടാക്കാൻ പോവുകയാണ് ഗൈസ്. പരിപ്പുവട. അപ്പം പരിപ്പുവട ഉണ്ടാക്കുന്നത് അമ്മയാണ്. അപ്പം കൂടുതൽ വിശേഷങ്ങളൊക്കെ അമ്മ പറയും.
എല്ലാവരും 4 മണിക്ക് ചായയൊക്കെ കുടിച്ചോ? ഞങ്ങൾ ചായ കുടിച്ചില്ല, ഇച്ചിരി താമസിച്ചു പോയി. ഒരുത്തൻ ഇന്നലെ തൊട്ട് തുടങ്ങിയിട്ടുണ്ട്, അമ്മ പരിപ്പൊടി ഉണ്ടാക്കി തരാമോ, പരിപ്പൊടി ഉണ്ടാക്കി തരാം. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ബോണ്ടായി അതൊക്കെ ഉണ്ടാക്കിയപ്പം അവൻ വന്നപ്പം രാത്രിയായിപ്പോൾ അവന് തിന്നാൻ പറ്റിയില്ല.
കഴിച്ചു, പക്ഷെ ആസ്വദിക്കാൻ പറ്റിയില്ല.
അന്നേരം ഇന്നലെ പറഞ്ഞു, അന്ന് അമ്മ ഇന്ന് ഉണ്ടാക്കാൻ പറഞ്ഞു. അന്നേരം ഞാനത് ഇന്നലെ പരിപ്പ് എന്നാ ഇന്നടുത്ത് രാവിലെ ഞാൻ പരിപ്പ് വെള്ളത്തിൽ ഇട്ടു. അന്നേരം പറഞ്ഞു, അമ്മ രാവിലെ ഉണ്ടാക്കണ്ട, എനിക്ക് ജിമ്മിൽ പോകാൻ പറ്റിയില്ല, അമ്മ വൈകുന്നേരം എനിക്ക് ഉണ്ടാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എന്നാൽ ശരിയുടെ വൈകുന്നേരം ഉണ്ടാക്കാന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് പുള്ളി ജിമ്മിൽ പോയേക്കുവാ. ഇനി തിരിച്ച് വരുമ്പോഴത്തേന് പരിപ്പോട് ഉണ്ടാക്കണം എന്ന് പറഞ്ഞല്ലോ. മുമ്പ് ഒരു വീഡിയോ ഒക്കെ കണ്ടില്ലേ, മേളമൊക്കെ കഴിഞ്ഞിട്ടാണ് പോയേക്കുന്നത്, അമ്പലത്തിൽ കൊണ്ടുപോകാന്നൊക്കെ പറഞ്ഞ് പോയിട്ടുണ്ട്. ദൈവത്തിനറിയാൻ വരുന്ന ഏത് സമയത്താണ്. അതുകൊണ്ട് ഞാൻ പരിപ്പോടേക്കുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ പരിപ്പ് ഞാൻ വെള്ളത്തിലിട്ട് വെച്ചേക്കുവാ, അതേ കണ്ടോ. ഇനി അതൊന്നെടുത്ത് അരയ്ക്കണം. പിന്നെ അതിനുള്ളത് അരിഞ്ഞു ഇപ്പം അതിപ്പോൾ അരച്ചെടുക്കാൻ പറ്റും. ഇഞ്ചിയും പച്ചമുളകും, അതായത് സബോളയും കരിയാപ്പിലയും കൂടെ അരിഞ്ഞ് വെച്ചേക്കുവാ.
സബോളയും കുഞ്ഞ കുഞ്ഞായിട്ട്
ചെറുതായിട്ട് അരിഞ്ഞത് പരിപ്പുണ്ട്. അതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നതാണ് പരിപ്പുവട. പിന്നെ പ്രത്യേകത പിന്നെ നമ്മൾ ഉണ്ടാക്കുന്നത് കാണിക്കണമെന്ന് എല്ലാവരും പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ഞാനിത് കാണിക്കുന്നത്. പിന്നെ എനിക്കിന്ന് ഒത്തിരി സന്തോഷമുണ്ട്, എന്നെ ഒത്തിരി പേരൊക്കെ വിളിക്കുന്നുണ്ട്. ഓസ്ട്രേലിയയിൽ നിന്ന് ഇപ്പം ഒരു മോള് വിളിച്ചു, എൻ്റെ പേര് ജോമോള് എന്നെ ഇപ്പം വിളിച്ചു.
ഒരു കൊച്ച് ജോമോൾ.
ആദ്യം മോൻ്റെ ഫോണെ വിളിച്ചു, ഇപ്പം പിന്നെ എന്നെ വിളിച്ചു, ഞങ്ങൾ സംസാരിച്ചു. അത് കഴിഞ്ഞ് പിന്നെ ദുബായിൽ നിന്നൊരു പേര് എന്നാന്ന് ഞാൻ ഓർക്കുന്നില്ല, എന്നാ പേര് പറഞ്ഞു, ആ പേര് ഞാൻ ഓർക്കുന്നില്ല.
പിന്നെ ദുബായിൽ നിന്നൊരു ചേട്ടൻ വിളിച്ചു. പേര് എന്നോട് പറഞ്ഞില്ല.
ദുബായിൽ നിന്നൊരു ചെറുക്കൻ, മോനെന്നാണ് പറയായിരിക്കും, എൻ്റെ മോൻ്റെ പ്രായമായിരിക്കും. എന്തായാലും ആ മോൻ വിളിച്ചു, എന്നോട് സംസാരിച്ചു. അമ്മയെ ഒത്തിരി സന്തോഷമായി എന്നൊക്കെ പറഞ്ഞ് എന്നോട് പറഞ്ഞു. അന്നേരം അത് മോൻ്റെ ഫോണല്ലോട്ടോ വിളിച്ചത്. അതുകൊണ്ട് എനിക്ക് ഒത്തിരി സന്തോഷമായി. എന്നെ എല്ലാവരും വിളിക്കാറുണ്ട്, ഒത്തിരി പേര് ഹായ് പറയാറുണ്ട്, എടുക്കാറുണ്ട്, എല്ലാം നല്ല രീതിയിലെല്ലാം ഞങ്ങളുടെ വീഡിയോ പോകുന്നുണ്ട്. അന്നേരം ഉണ്ടാക്കുന്ന എന്നും കഴിക്കുന്ന തന്നെയാണ് കാണിക്കുന്നതെന്ന് പറഞ്ഞ് കുറേ പേര് പറയുന്നുണ്ട്. ഇന്നന്നേരം അതിന് പകരമാണ് ഞാൻ മോനോട് ഇരിക്കുന്നതുകൊണ്ട് എൻ്റെ കുഞ്ഞിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, എല്ലാം ഇട്ടിട്ടുണ്ട്. എല്ലാവരും എല്ലാം കാണണം. നമുക്കെന്നാ പരിപ്പോടേക്കുള്ള ബാക്കി പരിപാടി നോക്കാം. ഇനി ഞാൻ അതിനുള്ള പരിപ്പൊന്ന് മിക്സിയിൻ്റെ ജാറിനകത്തിട്ടൊന്ന് അരച്ചെടുക്കുവാണ്. അതുകൂടെ അരച്ചെടുത്തിട്ട് വേണം നമുക്ക് പരിപ്പുവട ഉണ്ടാക്കാൻ. വന്നു ആളിങ്ങ് എത്തിയാലും പിന്നെ പരിപ്പുവട ഉണ്ടാക്കണമെന്ന് വിചാരിച്ച് നടന്നില്ല, വന്നിട്ടുണ്ട്. ഇപ്പോൾ ഉണ്ടാക്കി കൊടുക്കട്ടെ എളുപ്പം. പരിപ്പ് അരയ്ക്കുമ്പോൾ ഒട്ടും വെള്ളം ചേർക്കല്ലേ, ഒട്ടും ഒട്ടും വെള്ളം ചേർക്കാതെ അരച്ചാലും നമുക്കത് നല്ല രീതിയിൽ ഉണ്ടാക്കി. വെള്ളം കൂടിപ്പോയാൽ കുഴഞ്ഞു പോകും. അതൊരു അരിഞ്ഞൊന്നും പെട്ടെന്ന് ഈ സവോള ഒന്നും ഒത്തിരി അതിന് കൊത്തരിഞ്ഞ് വെക്കാൻ പറ്റും. ഞാൻ പെട്ടെന്ന് അരിഞ്ഞങ്ങോട്ട് വെച്ചതേ ഉള്ളൂ. ഇതെടുത്ത് ചേർക്കും, അത്രേ ഉള്ളൂ.
വെള്ളം പിടിക്കുക അല്ലേ?
ഇത് അരച്ചെടുത്തു. ഇതിനകത്ത് ഇടയ്ക്ക് ഓരോന്ന് കിടന്നോട്ടെ, എന്നാലേ നമ്മൾ ഈ പരിപ്പുവടയൊക്കെ ഒന്ന് കടിക്കണമെങ്കിൽ അങ്ങ് അരിഞ്ഞു പോകല്ലേ. തേണ്ടത് അരച്ചു. ഇനി അതിലോട്ടിരുന്ന് ഇട്ടിട്ട് ഉണ്ടോ, വെള്ളം ഒട്ടും ഇല്ലായിരുന്നു കണ്ടോ. അങ്ങനെ വേണം നമ്മളത് എടുക്കാനായിട്ട്.
ഇനി ഇതെല്ലാം കൂടെ അത് വേണം, അത് വേണം.
ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയതായിട്ട് അല്ലേ കിടക്കണം.
ആ, അതുണ്ടായാലല്ലേ കടിക്കുകയുള്ളൂ.
അങ്ങനെ കിടന്നെങ്കിൽ എന്നല്ലേ പരിപ്പടയെ കറുമുറു വരുവുള്ളൂ അല്ലേ?
നമുക്കിതിനകത്ത് ഉപ്പ് ചേർക്കണം ശകലമേ. ഉണ്ട്, ഉപ്പിടാം. ഉപ്പും കൂടെ ഇട്ടു. ഇനി ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഇളക്കി ചേർക്കാം.
മുളക് പൊടിയൊന്നും ഇടത്തില്ലല്ലേ അമ്മ?
വേണ്ട വേണ്ട, അതിന് മുളക് പൊടി, പരിപ്പുവടയ്ക്ക് മുളക് പൊടി, അതിനല്ല പച്ചമുളക് നമ്മൾ നല്ലോണം അരിഞ്ഞത്.
നല്ലപോലെ ചേർക്കണം. കൈ വെച്ച് ചെയ്യുന്നത് ഓർത്തിനി ആരും ഒന്നും പറയരുത്.
അതെ, കൈ നമ്മുടെ വീട്ടിൽ നിന്ന് എല്ലാവരും കൈ കൊണ്ടാ ചെയ്യുന്നത്.
നമ്മുടെ വീട്ടിൽ ഞങ്ങൾക്ക് കഴിക്കാനാണ്. അതെ,
നിങ്ങൾ ചായക്കടന്നൊക്കെ മേടിച്ച് ചെയ്യുന്നത് ഇത്ര ഒന്നും വൃത്തിയൊന്നുമില്ല.
പിന്നെ ഇത് ഞങ്ങളുടെ അമ്മയാണ്, ഞങ്ങളുടെ അമ്മയുടെ കൈയാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് കുഴപ്പമില്ല.
എടി എല്ലായിടത്തും, എടി മോനെ, എല്ലായിടത്തും കൈ കൊണ്ടാ പരിപ്പുവടയ്ക്ക് കുഴയ്ക്കുന്നത്.
നിങ്ങളാരും അതിൽ വിഷമിക്കുകയും വേണ്ട. അതല്ലേ ചിലരുണ്ട്, ചിലർ വന്നിട്ട് കമൻറ്റ് ഇടുമോ, കൈ വെച്ച് കുഴച്ചു, അവർക്ക് മറ്റേ തടിത്തവി ഉപയോഗിക്കാൻ മേലായിരുന്നോ എന്നൊക്കെ ചോദിക്കും.
ഓ,
അതുകൊണ്ട്
അതൊന്നും നമ്മൾ കാര്യമായിട്ട് എടുക്കണ്ട.
അതില്ല, എന്നാലും ഞാൻ പറഞ്ഞതാണ്, അങ്ങനെയുള്ളവർ വരുന്ന് പറയണ്ട.
നമ്മ
അത് ഞങ്ങൾക്ക് കഴിക്കാൻ ഞങ്ങളുടെ അമ്മ ഞങ്ങളുടെ അമ്മയുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്നതാണ് എന്ന് പറഞ്ഞത്. ആരും അതിൽ ഒന്നും പറയണ്ട.
ആ അല്ല, എല്ലാവരും ഞാൻ പരിപ്പുവട ഉണ്ടാക്കാനായിട്ട് ഒരുങ്ങുകയാണ്. എല്ലാവരും റെഡി ആയിട്ടിരുന്നോ കഴിക്കാൻ കേട്ടോ.
സൺഫ്ലവർ ഓയിലാണ് അമ്മ ഒഴിക്കുന്നത് അല്ലേ? Sunflower oil.
നമുക്കെന്നാ ഇനി പരിപ്പുവട അങ്ങോട്ട് ഇട്ടാലോ?
അതെ, എണ്ണയൊക്കെ തിളച്ച് തുടങ്ങി. കയ്യിൽ പരത്തി. അല്ല, വെള്ളമില്ലാത്തതുകൊണ്ടല്ലേ അമ്മ? അയ്യോ കൊള്ളല്ലേ.
വീട്ടിലോട്ടല്ലേ നമുക്ക് ഇത്ര വലുത് വേണ്ടല്ലോ.
കുറച്ച് ചെറിയ ചെറിയ പരിപ്പുവടയാണ്.
ഓ, ആരോടാടി?
ആരോടാ തരത്തില റാമ്പോ നല്ല കൊരയാണെന്ന് പോയി നോക്കട്ടെ.
ഓ, അവിടെ ആരോ അല്ല വന്ന് നോക്കിക്കേ.
അപ്പം അമ്മ പരിപ്പുവട ഇട്ടു. എന്തോ പരിപ്പ് കിടന്ന് വടയാകുമോ?
പണ്ടേ, അതായത് ചേട്ടന് കൈ വയ്യായിരുന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് ചായക്കട ഉണ്ടായിരുന്നു, ചെറിയതായിട്ട്, ചെറിയ തോതിൽ. അതായത് കൈ വയ്യാത്ത വേറെ പണിക്കൊന്നും പോകാൻ പറ്റില്ല. എൻ്റെ വീടിൻ്റെ പറമ്പിൻ്റെ അവിടെ തന്നെ ഞങ്ങൾ ചെറിയ കടയും ഇതൊക്കെ ആക്കിയിട്ട് അന്ന് ഇതുപോലെയൊക്കെ പരിപ്പുവടയും ഉഴുന്നുവടയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. വീടുകളിലൊക്കെ ഞങ്ങൾ ഉണ്ടാക്കുമായിരുന്നു. ഇപ്പം അതൊക്കെ അതൊക്കെ വർഷങ്ങൾക്ക് മുന്നേ, അതായത് ഇളയ മോനെ ഗർഭിണിയായിരുന്ന സമയത്തായിരുന്നു അന്നേരം ഉണ്ടാക്കി.
അങ്ങനെ ഒത്തിരി അത് പിന്നെ നിന്ന് പോയല്ലേ? ഓ, അപ്പം 23 വർഷം മുമ്പാണ്.
അതൊക്കെ നിന്ന് മുമ്പ്. അതിന് മുന്നേ നമ്മൾ പരിപ്പുവട ഇപ്പോഴും നമ്മൾ ഇടയ്ക്ക് വീട്ടിലുണ്ടാക്കാറുണ്ട്. നീ വന്നപ്പോൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല, ഇതാദ്യമായിട്ടാ.
ഉണ്ടോ?
അത് വന്ന് ഞാൻ വന്നിട്ട് 6 മാസമല്ലേ ഇവിടെ ഉണ്ടായിരുന്നുള്ളൂ.
അതെ.
അത് കഴിഞ്ഞ് പിന്നെ അങ്ങ് പോയില്ലേ.
അത് കാരണം പിന്നെ വീട്ടിൽ ഇവിടെ കൂടെ ഉണ്ടാക്കും കേട്ടോ. ഇഷ്ടംപോലെ സാധനമൊക്കെ ഇവിടെ ഉണ്ടാക്കാറുണ്ട്, കൊച്ചുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാറുണ്ട്. ഇപ്പം പിന്നെ വീണ്ടും പഴയതൊക്കെ പോലെ തന്നെ ഓരോന്നോരോന്ന് ഉണ്ടാക്കി ഉണ്ടാക്കി പിള്ളേർക്ക് കൊടുക്കാം.
അതെ,
അവർ കഴിക്കട്ടെ, അവർക്കിപ്പം കഴിക്കേണ്ട പ്രായമല്ലേ.
മഴയൊക്കെ ആകത്തെ മഴ
അല്ല, എല്ലാവരും ചോദിച്ചു ഷുഗർ ഉണ്ടോ പ്രഷറുണ്ടോ? നമുക്കൊന്നുമില്ല ഇവിടെ ആർക്കും ഷുഗർ.
എല്ലാവർക്കും ഒന്നുമില്ല, പിള്ളേർക്കും ഇല്ല, എനിക്കും ഇല്ല, ഒന്നുമില്ല. ചേട്ടനൊരു ശകലം ഷുഗർ ഉണ്ടെന്നൊക്കെ പറഞ്ഞു, പക്ഷെ അത് ചുമ്മാ പറയുന്നായിരുന്നു. ഞങ്ങൾ നോക്കിയിട്ട് കുഴപ്പമൊന്നുമില്ല.
<laughs> അച്ഛന് ഇടയ്ക്ക് അങ്ങനെ ഉണ്ട്.
അച്ഛന് പിന്നെ ചെറിയ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പോൾ ഒന്നും ദൈവം അനുഗ്രഹിച്ച് ഒന്നും കുഴപ്പമൊന്നുമില്ല.
ഇല്ല.
ഒത്തിരി മരുന്നും ഞങ്ങൾ ആശുപത്രിയിലൊക്കെ കൊണ്ടുപോവുകയൊക്കെ ചെയ്തു, അതൊക്കെ ഉണ്ടായിരുന്നു. എനിക്കും പണ്ടൊക്കെ അസുഖമുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നും കുഴപ്പമില്ല കേട്ടോ. ഇപ്പം നമുക്ക് അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ അധ്വാനിക്കുന്നുണ്ട്, ശരീരത്തിലൊക്കെ പ്രശ്നമൊന്നുമില്ല, മനസ്സിനും ഇപ്പം കുഴപ്പമൊന്നുമില്ല, നമുക്ക് ആരോഗ്യത്തിനും കുഴപ്പമൊന്നുമില്ല, സുഖമായിട്ടിരിക്കുന്നു. ഇനിയിപ്പോൾ ഇതുണ്ടാക്കി വെച്ചിട്ട് വേണം അവനും എനിക്കും അവനും കൂടെ അമ്പലത്തിൽ പോകാൻ.
അതെ.
ഇതുണ്ടാക്കി ഇപ്പം പോകും ഞങ്ങൾ, അങ്ങനെ ഉണ്ടാക്കി ഉടനെ പോകും. ഉണ്ടാക്കി അവന് കൊടുത്തിട്ട് ആ നിമിഷം ഇവിടെ ഞങ്ങൾ പോകും.
അത് പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റത്തില്ല, കാരണം എനിക്ക് അമ്പലത്തിൽ പോകാറായില്ല. കുഞ്ഞിന് ചോറ് കൊടുത്താലല്ലേ പോകാൻ പറ്റുള്ളൂ.
ആ പോയില്ല, ഞങ്ങളിവിടുന്ന് പോകുന്നതിൻ്റെ വീഡിയോ തന്നെ എടുത്തോണം കേട്ടോ.
പോകുന്നതിൻ്റെയും തിരിച്ച് വരുന്നതിൻ്റെയും എടുക്കാം.
ഇടയ്ക്കത്തെ നോക്കട്ടെ,
മൂഡ് പോലെ ഇരിക്കും, ഏട്ടൻ്റെ മൂഡ് പോലെ.
നല്ല നല്ല രീതിയാണെങ്കിൽ ഒന്ന് എടുക്കാൻ പറഞ്ഞാൽ എടുക്കുമോ എന്നറിയത്തില്ല. അതായത് നമ്മുടെ ഇവിടെ ഞങ്ങളുടെ ഇവിടെ ശ്രീരാമൻ്റെ അമ്പലമുണ്ട്.
അതെ,
ഞങ്ങളുടെ ഇവിടുന്ന് കുറച്ചങ്ങ് പോകണം.
കേളങ്കവല അപ്പുറത്ത്.
കേളങ്കവലയല്ല, മോമേക്കുളം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അതിൻ്റെ അടുത്തായിട്ടാണ് ഈ അമ്പലം. അന്നേരം ഈ വർഷം, അതായത് അവിടെ ഈ കർക്കിടക മാസത്തിലാണ് അവിടെ ഈ നല്ല ഇത് ശ്രീരാമൻ്റെ അമ്പലമല്ലേ. അന്നേരം എല്ലാ പ്രാവശ്യവും ഞാൻ പോകുന്നതായിരുന്നു. ഈ പ്രാവശ്യം എനിക്ക് പോകാനേ പറ്റിയില്ല. ഈയിടെ ഞാൻ പറഞ്ഞില്ല എൻ്റെ അനിയത്തി പോയിട്ടില്ല വന്നെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവളവിടെ പോയിട്ട് വന്നതാണ്. അവളന്നേരം എന്നെയും കൂടെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നായിരുന്നു. പക്ഷെ അന്ന് എനിക്ക് പോകാൻ പറ്റിയില്ല. അന്നേരം നീ വീട്ടിൽ നമ്മൾ വീട്ടിൽ പോയേക്കുമായിരുന്നു.
അന്ന് ഞാൻ എവിടെ പോയി? എൻ്റെ വീട്ടിൽ പോയി.
അന്നേരം എനിക്ക് പോകാൻ പറ്റിയില്ല. അന്ന് തൊട്ട് ഞാനിങ്ങനെ പറയുന്നുണ്ട്, ഇന്നും കൂടെ കൊണ്ടുപോകാമോ, നാളെ ഒരു ദിവസം കൂടെ ഉള്ളു കർക്കിടകം, മറ്റന്നാ പൊന്നിൻചിങ്ങം ഇങ്ങോട്ട് വരുവാ, അതിന് മുന്നേ ഒന്ന് പോയി ഭഗവാനെ കണ്ടിട്ട് വരട്ടെ.
അതെ. അപ്പം ആദ്യത്തെ സെറ്റ് പരിപ്പുവട ഇങ്ങനെ കിടന്ന് തിളയ്ക്കുകയാണ്, ചുമന്ന് ചുമന്ന് വരുന്നുണ്ട്.
ആകാറായി, ചുമന്ന് കിടക്കുന്നു. അപ്പം അത് കോരാറാവും.
അതെ, കോരുമ്പം കാണിക്കാം.
നമ്മുടെ പരിപ്പുവട അങ്ങനെ മൂത്തിട്ടുണ്ട്.
ഹായ്, കടയിൽ നിന്ന് മേടിക്കുന്ന പരിപ്പുവട പോലെ തന്നെ ഇരിക്കുന്നു. അടിപൊളി പരിപ്പുവട, കണ്ടാൽ തന്നെ അറിയാം.
ഓ, ആ ചെറുക്കൻ അവിടെ കിടന്ന് ഭയങ്കര കാര്യം.
കൊച്ചവിടെ കിടന്ന്.
അവൻ്റെ അച്ഛനാ ചക്കരപ്പഞ്ചാര ചക്കരപ്പഞ്ചാര വെക്കുന്നുണ്ടോ എന്ന് വെച്ചാൽ അവനെ ഏക്കത്തില്ല. ചെല്ലടി ചെല്ലടി ചെല്ലേ.
ഞാൻ പോട്ടെ,
അടുത്ത ട്രിപ്പ് ഇട്ടു.
അതെനിക്ക് എടുക്കാൻ പറ്റിയില്ല.
അതൊരുമാതിരി ചുമന്നിട്ടുണ്ട്, അതൊരുമാതിരി ചുമന്നിട്ടുണ്ട്. ഇനി ധൃതിയാണ്. ഇനി എളുപ്പം എളുപ്പം ഇതുണ്ടാക്കി വെച്ചിട്ട് വേണം പോകാൻ.
ചെറുക്കനാണ് സൗണ്ട് ഉണ്ടാക്കുന്നത്.
പുറത്തോട്ട് കടന്നിട്ടല്ല
കണ്ടോ, എൻ്റെ കയ്യിലിരിക്കുവാ. ഭയങ്കര വഴക്കാളിയാന്നോ, രക്ഷയില്ല.
ചെറുക്കനെയും കൊണ്ട് ഞങ്ങൾക്ക് മഹാ ഉഴപ്പനാ.
ആദ്യത്തെ സെറ്റിൽ കുറച്ചിപ്പോൾ ഏട്ടാപ്പൂന് കൊടുത്തു, അതൊരു ട്രിപ്പ് കഴിക്കുന്നു.
അത് കഴിച്ചിട്ട് വേണം ഞങ്ങൾക്ക് അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് ചായ കുടിക്കാൻ പറ്റുള്ളൂ.
അതെ, എന്നിട്ട് വേണം ഏട്ടാപ്പൂനെ കുളിക്കാൻ കയറ്റാൻ.
എന്നിട്ട് വേണം ഞാൻ അമ്പലത്തിൽ പോയിട്ട് ഓടി വരണം.
അതെ, ഇപ്പം നമ്മുടെ പരിപ്പ് വടയാണ് ഇപ്പോൾ രണ്ടാമത്തെ സെറ്റ് പരിപ്പ് വടയാണ് ഇപ്പോൾ ഈ കിടന്ന് തിളച്ച് പിടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇത് കാണുമ്പോൾ ഉണ്ടല്ലോ എൻ്റെ കൊച്ചവിടെ കിടന്ന് വിഷമിക്കുക.
അഭിച്ച്
അമ്മ ഞാൻ അവിടെ ഉള്ളപ്പോൾ അമ്മ പരിപ്പുവട ഉണ്ടാക്കത്തില്ല അമ്മ എന്നെ അമ്മയെന്ന് ചോദിച്ചോണ്ട് അവൻ പെട്ടെന്നാണ് വരുന്നത്. ഒരിങ്ങോട്ട് ഓടി വരും. ഒരു 2 ദിവസം അവധി. ആ വരുന്ന ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇതും കൊണ്ടായിരിക്കും വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോഴത്തേനും പിന്നെ എന്നായിരുന്നു, ആ അതിന് മുന്നേ വന്നപ്പം അമ്മ മലയ്ക്ക് പോകാൻ മാല ഇട്ടുകൊണ്ട് വന്നു.
28 കെട്ടും കാര്യങ്ങൾ.
അന്നേരം എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമോ?
അത് കഴിഞ്ഞ് ഇടയ്ക്ക് വന്നപ്പോഴാണ് എന്നെ പ്രസവിക്കാൻ കയറ്റി.
ആ അതെല്ലാം കൂടെ ആയപ്പോൾ അവനൊന്നും ഉണ്ടാക്കി കൊടുക്കാൻ നേരമില്ല. അത് കാരണം അവന് ഈ പ്രാവശ്യം വരുമ്പോൾ അവന് കാര്യമായിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. അല്ലേ അവൻ എന്നെ ചുട്ടുകളയും. കൊച്ചിലെ തൊട്ട് അങ്ങനെയാണ്. ഞാൻ അവരെ എല്ലാവർക്കും അറിയാം. അവരെൻ്റെ കൂടെ ഞാൻ ഞങ്ങളെങ്ങും വേറെ എങ്ങോട്ടും അങ്ങനെ അവന്മാർ പോകാറില്ല. നമ്മുടെ വീട്ടിൽ തന്നെ നിൽക്കാറുള്ളൂ. രണ്ടുപേരും വലുതാകുന്നിടം വരെ എന്നെ വിട്ട് എങ്ങും പിരിഞ്ഞ് നിന്നിട്ടില്ല. ഇപ്പോഴാണ് രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇച്ചിരി ഒന്ന് മാറി നിൽക്കുന്നത്. അതിന് മുന്നേ എങ്ങും പോകത്തില്ല, ഒരിടത്തും പോയി നിന്നിട്ടില്ല ഇതുവരെ. എൻ്റെ മക്കൾ രണ്ടുപേരും എങ്ങും പോയി നിന്നിട്ടില്ല. ഇപ്പോഴാണ് രണ്ടുപേരും ഒന്ന് മാറി നിൽക്കുന്നത്. അവൻ സ്വന്തമായിട്ട് ജോലിയൊക്കെ ചെയ്യാൻ തുടങ്ങിയപ്പോൾ അവൻ മാറി ചെല്ലി നിന്നു. അതിന് പെണ്ണ് കെട്ടിക്കഴിഞ്ഞാൽ പെണ്ണ് കെട്ടി അങ്ങനെ എല്ലാവരും മാറി ആളെ പോയി നിന്നിട്ടില്ല. അത് ഇവിടെ തന്നെയാണ് നിൽക്കുന്നത്. എപ്പോഴും എൻ്റെ അടുത്ത് നിൽക്കുന്ന ആ ഇഷ്ടം അങ്ങോളം കാണും. ആ എടുക്കാൻ പോകണേ.
അതെ, മൂത്തു ഓഫ് ചെയ്തു അമ്മ. ഇനി നമുക്കില്ല ലാസ്റ്റ് സെറ്റ് പരിപ്പ് വട.
മാറ്റി എൻ്റെ ശകലം ഫ്രിഡ്ജ് വെച്ചു മാവ് ഉണ്ടാക്കാൻ നേരമില്ല,
അത് ഉണ്ടായിരുന്നത് കുറച്ചെടുത്ത് നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് പിന്നെ ഉണ്ടാക്കാം.
നേരമില്ലാത്തതുകൊണ്ടാണ് താമസിച്ചു പോയി.
അതെ, അമ്പലത്തിൽ പോകേണ്ടത് കൊണ്ട്.
ഈ ചെറുക്കൻ വഴക്കുണ്ടാക്കി കാരണം ചെറുക്കൻ്റെ പുറകെ നടന്നപ്പോഴാണ് താമസം വന്നത്. അല്ലാതെ നേരത്തെ ഉണ്ടാക്കി പോയേനെ.
ഇനി പരിപ്പ് വട തയ്യാർ.
അങ്ങനെ പരിപ്പ് വട തയ്യാറായി. ചെറിയ പരിപ്പ് വടയാണ്, വലിയ പരിപ്പ് വടയൊന്നുമല്ല, നമുക്ക് ചെറിയ പരിപ്പ് വട പോലെ. കണ്ടോ, പരിപ്പ് വട റെഡിയായി.
അതെ തന്നെ,
എല്ലാവരും ഓടി വായോ, പരിപ്പ് വട തിന്നാം. പരിപ്പ് വടയൊക്കെ ഉണ്ടാക്കി. ഞാനിനി കുളിയെല്ലാം കഴിഞ്ഞ് ഡ്രസ്സൊക്കെ ഇട്ട് നിൽക്കുന്നു. ഞാൻ അമ്പലത്തിൽ പോയത് എൻ്റെ വിളക്ക് കത്തീരൊക്കെ കഴിഞ്ഞു. ഞാനിവിടെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഈ അമ്പലത്തിൽ പോയിട്ട് വന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം. അമ്പലത്തിലൊക്കെ പോയിട്ട് വന്ന് കുഞ്ഞാവയ്ക്കൊരു കിലുക്കനൊക്കെ മേടിച്ചു. ഭഗവാൻ എൻ്റെ മുന്നിൽ ചെന്ന് നമ്മുടെ ഈ അമ്മയുടെ വീഡിയോ കാണുന്നതും എല്ലാവർക്കും കാണാതും കാണാത്തവർക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. എല്ലാവർക്കും നല്ലത് പറഞ്ഞതെന്നാണ് പ്രാർത്ഥിച്ചേക്കുന്നത്. അതുകൊണ്ട് ഇന്നിപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അമ്പലത്തിൽ പോയപ്പോൾ തന്നെ പകുതി സമാധാനം. ഒത്തിരി നാളെ അമ്പലത്തിൽ പോയിട്ട് ഇന്ന് അമ്പലത്തിൽ പോയി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചു. എൻ്റെ കുടുംബത്തിന് വേണ്ടി, നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി, എൻ്റെ വീഡിയോ കാണുന്ന മക്കൾക്ക് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിനി എൻ്റെ ബാക്കി പരിപാടി നോക്കട്ടെ. നിങ്ങളെല്ലാവരും പരിപ്പുവട തിന്നണം, ഈ വീഡിയോ കാണണം. പരിപ്പുവട ഉണ്ടാക്കിയത് ഞാൻ പോയിട്ട് വരാം.
എല്ലാവർക്കും ഇഷ്ടം.
എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അടുത്തൊരു വീഡിയോയിൽ വരുന്നിടം വരെ ടാറ്റാ.